എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ ജനലുകളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. മുകളിലത്തെ ജനലായിരുന്നു ഇപ്പോൾ ഇതുവരെ ഫിറ്റ് ചെയ്യാത്തുണ്ടായിരുന്നു, അതും ഫിറ്റ് ചെയ്തു. അപ്പോൾ അത് നാല് കള്ളിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. താഴത്ത് രണ്ട് കള്ളിയും മുകളിൽ രണ്ട് കള്ളിയും. അതായത് മേലെ മജന്ത കളറും താഴത്ത് ഒരു വൈറ്റ് ഡിസൈനിലൊരു ഒരു പൂവിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇത് മുകളിലത്തെ നിന്ന് ലോക്ക് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട് അവിടെ. ഇപ്പോൾ കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ കിളിവാതിൽ കിളിവാതിൽ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ഇപ്പോൾ കിളിവാതിലായി അത്. ഇനിയിപ്പോൾ ഒരു എന്താ പറയുക, കല്യാണത്തിനൊക്കെ ഒരു ഫോട്ടോ ഒരു ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാവും. അതൊന്ന് തുറന്നു കഴിഞ്ഞ് രണ്ട് യുവമിഥുനങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇപ്പോഴത്തെ ഈ ഒരു ലൈവ് ഇതെന്ന് പറയണത് ഇതിലുള്ള ഇപ്പോൾ ഏകദേശം എല്ലാ ജനലുകളും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈ മേലത്തെ ജനലില്ലേ, ഇപ്പോൾ ഈ കാണുന്ന ഈ കാണുന്ന ജനലില്ലേ, അതൊന്നുകൂടി ഹൈറ്റ് കൂടിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇത് ഇവിടുന്ന് ഈ ഭാഗത്ത് നോക്കിയാലാണ് ഈ ഒരു മൊത്തം വ്യൂ കിട്ടുള്ളൂ, ആ വീടിൻ്റെ മൊത്തം ഭാഗത്തെ ഇത് കിട്ടുള്ളൂ. ഇപ്പോൾ കിണറൊക്കെ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ പറയാൻ വന്നത്, ഇപ്പോൾ ഇന്നത്തെ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, പുതിയൊരു വീട് ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ കണ്ടോ നിങ്ങൾ, പൈപ്പാണിത്. അതായത് നമ്മുടെ എന്താ പറയുക, പ്ലംബിങ്ങിൻ്റെ പ്ലംബിംഗ് ആണോ പ്ലംബിംഗ് ആണോ പ്ലംബിങ്ങിൻ്റെ പൈപ്പുകൾ ബാക്കി വന്ന പൈപ്പുകളാണിത്. അപ്പോൾ ഇത് നിങ്ങൾ എടുത്തു വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ എടുത്തു വയ്ക്കുന്ന സമയത്ത് പരമാവധി നല്ല സ്ഥലത്ത് തന്നെ എടുത്തു വയ്ക്കാൻ നോക്കുക. ഇത് എടുത്തു വയ്ക്കുന്ന സമയത്ത് പരമാവധി വൃത്തിയുള്ള സ്ഥലത്ത് എടുത്തു വയ്ക്കുക. ഞാൻ അത് വെച്ച സമയത്ത് ഇതൊരു പൊടി പിടിച്ച സ്ഥലത്തായിരുന്നു. എന്താ പറയുക, ഫുള്ള് മണ്ണും ചളിയൊക്കെ ആയിട്ടുള്ള ഏരിയയിലായിരുന്നു കൊണ്ടുവച്ചിരുന്നത്. ഇത് തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഇത്രയും പൈപ്പ് നമുക്ക് ബാക്കി വന്നതാണ്. ഈ പൈപ്പ് അതേപോലെ ഈ ഇതിൻ്റെ കണക്ടറും കാര്യങ്ങളൊക്കെ ബാക്കി വന്നതാണ്. അതെന്തായാലും നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ ബാക്കി വരും, അതെന്തായാലും ഉറപ്പാണ്. നമ്മളെ വീട് പണി കഴിയുമ്പോൾ നമ്മളെ സാധനങ്ങൾ ഒരുപാട് ബാക്കിയുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട കാര്യം, അനാവശ്യമായിട്ട് ഞാനത് എനിക്കറിയില്ലായിരുന്നു ഇതിങ്ങനെ തിരിച്ചു കൊടുക്കാനുണ്ടാവും അല്ലെങ്കിൽ ഒരുപാട് സാധനം ബാക്കിയുണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനത് അത്ര കെയർലെസ് ആയിട്ട് തന്നെയായിരുന്നു. അതായത് ഒക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് പോകാനുള്ള സാധനമാണല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഇട്ടിരുന്നു. ഇപ്പം ഇന്നലെ ഞാനിത് ഇത്രയും ബാക്കി ഉള്ളത് ഒന്ന് കഴുകി കൊടുക്കണം. ഒരു മീറ്ററാണ് നമുക്ക് തിരിച്ചെടുക്കുക കേട്ടോ. അവർ മാക്സിമം എന്താ ഈ ഒരു വലുപ്പത്തിൽ മുതലാണ് അവർ തിരിച്ചെടുക്കുക. അപ്പോൾ ഈ ഈ പൊട്ട് പീസ് ഇതൊന്നും പോവില്ല, ഈ പീസൊന്നും പോവില്ല. അപ്പോൾ ഇങ്ങനത്തെ പീസ് നിങ്ങൾ പരമാവധി എടുത്ത് വയ്ക്കുക. ഇപ്പോൾ ഈ ഒരു പീസൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ശരിക്ക് ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട്. ഈ ഒരു പീസ് മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ അടുത്ത് ഈ ഒരു പീസിന് മൊത്തത്തിൽ ആയിരത്തി നാനൂറ് റുപ്യേൻ്റെ അടുത്തൊക്കെ റേറ്റ് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പരമാവധി നമ്മൾ ശ്രദ്ധിച്ചെടുത്ത് വയ്ക്കുക, അനാവശ്യമായിട്ട് കളയാതിരിക്കുക. എനിക്ക് പറ്റിയൊരു പാൾട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത്. കാരണം ഞാൻ ഇത് കഴുകി വൃത്തിയാക്കാൻ ഞാൻ ഒരുപാട് സമയമെടുത്തു. ഇതിപ്പോൾ എല്ലാം കൂടി ഏകദേശം എനിക്കൊരു പത്ത് പത്ത് മൂവായിരം നാലായിരം റുപ്യേൻ്റെ അടുത്ത് സാധനം റിട്ടേൺ ഉണ്ടായിരിക്കും. ഇവിടെ ഉണ്ട് കുറച്ച്, അതേപോലെ ഇവിടെ ഒരു കൊട്ടയിൽ നിറച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. ഇതൊക്കെ കാണുന്ന പോലെ ഒന്നല്ല, ഇതൊക്കെ ഭയങ്കര വിലപിടിപ്പുള്ള സാധനങ്ങളാട്ടോ. ഒക്കെ ഒക്കത്തിനും നമ്മൾ പൊന്നും വില കൊടുക്കണ പോലെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഇതായിട്ട് വരില്ല, നഷ്ടം വരാത്ത രീതിയിൽ എല്ലാവരും ചെയ്യുക. നമ്മൾ നല്ല വൈബാണ് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് വീടിൻ്റെ ഓരോ ഭാഗങ്ങളും കാണാൻ നല്ല രസമുണ്ട് അല്ലേ. നമ്മുടെ പുറത്തെ മിറ്റൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മൾ പന്തലൊക്കെ പന്തലും പരിപാടികളൊക്കെ ഇടാനുള്ള ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ വൈകുന്നേരമാണ് പരിപാടി സെറ്റ് ചെയ്യണത്. ഫെബ്രുവരി രണ്ടാം തീയതിയാണ് നമ്മുടെ ഹൗസ് വാമിങ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ശുഭദിനം. Thank you.